ഹായ് മിസ്സവരെ, അപ്പോൾ എല്ലാവർക്കും ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഇന്ന് നമ്മൾ പഴയതുപോലെ തന്നെ ദേ ചെറുതേനീച്ച പിടുത്തമാണ്. അപ്പോൾ ദേ അവർ പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുവരാണ് കേട്ടോ. അപ്പോൾ അതിലിരുന്ന മീറ്റർ ബോർഡ് ദേ അവർ കണക്ഷനെല്ലാം കട്ടാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്നപോലെ ഒരുകൂടി ഈച്ചയുണ്ട്, അപ്പോൾ തേൻ അവർക്ക് വേണം, നിങ്ങൾ ഈച്ച പിടിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞാൻ വർക്കിനിടയിലാണ് കേട്ടോ, ഉച്ചയ്ക്കുള്ള റെസ്റ്റ് സമയത്താണ് വന്ന് നമ്മളതേ മീറ്റർ ബോക്സ് പൊളിച്ചപ്പോഴത്തേക്ക് തന്നെ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ അതിന് ചുറ്റും ഒരുപാട് തേനാണ് കേട്ടോ. നമ്മളിതിപ്പോൾ ഏകദേശം നമ്മളെ തേനെടുക്കേണ്ട സീസണോട് ആയതുകൊണ്ടാണ് നമുക്കിപ്പോൾ ദേ ഒരുപാട് തേനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതിങ്ങനെ പൊളിച്ചതിന് ശേഷം ഞാൻ ആദ്യം നോക്കിയത് റാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൂട് പൊളിക്കുന്ന ആ സമയം തന്നെ കൂടിന് ചെറിയൊരു ചലനം സംഭവിക്കുമ്പോൾ തന്നെ റാണി ദേ ഇതേപോലെ മുട്ടകളുടെ എവിടെയെങ്കിലും ഇടയിൽ കയറി അങ്ങ് ഒളിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കാരണവശാലും നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ആദ്യം തേനെടുക്കാൻ ശ്രമിക്കരുത്. ആദ്യം നമുക്ക് മാക്സിമം റാണിയെയും മുട്ടയെല്ലാം സുരക്ഷിതമായിട്ട് മാറ്റിയതിന് ശേഷം വേണം തേനൊക്കെ എടുക്കാനായിട്ട്. അത് ഇല്ലെങ്കിൽ ആ തേൻ നമ്മളെടുക്കുന്ന ആ മുട്ടകളുടെ തേനൊന്നും അധികം ആകാതെ തന്നെ, അധികമല്ല തേനാകാതെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം തേനെടുക്കാൻ നിൽക്കാതെ ആദ്യം നമ്മൾ ചെറുതേനീച്ചയുടെ മുട്ടയെല്ലാം ഇങ്ങ് എടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിപ്പോൾ ദേ വിരിയാറായ മുട്ടയാണ്. ഇനി ഇതിനകം അടിയിലായിട്ട് കുറച്ച് പുതിയ മുട്ട ഉണ്ട് കേട്ടോ. കുറച്ച് പുതിയ മുട്ട മാത്രമേ ഉള്ളൂ. നമുക്ക് അതിൽ നിന്ന് റാണി സെല്ലൂടെ കിട്ടി കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അത് കാണിക്കാം ഞാനായിട്ട്. അപ്പോൾ ദേ ഇപ്പോൾ ഇതിനകത്തുള്ള മുട്ടയും കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മളൊന്ന് ദേ ഈ ബോക്സിലേക്ക് സെറ്റ് ചെയ്ത് പെട്ടെന്ന് നമുക്ക് പരിപാടിയെല്ലാം ഒന്ന് ക്ലിയറാക്കി എടുക്കാം. നമ്മൾ ഒരുപാട് വീഡിയോ ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇത് കാണിക്കുന്നത്. അപ്പോൾ സപ്ലൈ ഉള്ള ഒരു മീറ്റർ ബോർഡാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഇലക്ട്രീഷ്യൻ്റെ സഹായത്തോടെ മാത്രമേ ഇത് ചെയ്യാവൂ. അപ്പോൾ ഞാനിതിപ്പോൾ ഇത്ര ധൈര്യത്തോടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് കണക്ഷൻ കട്ടാക്കി അവർ വീട് പൊളിക്കുന്ന ഇതായിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ വേറൊരു സെറ്റ് കൂടെ ചെയ്ത് കേട്ടോ. അതായത് ഞാനിപ്പോൾ ഈ കാണുന്ന കൂട്ടിൽ നിന്നുള്ള പൂമ്പൊടിയും കുറച്ച് തേനും വെച്ചു നമ്മളിത് ഈ ഒരു ബോക്സ് സെറ്റാക്കി. അതായത് ഏകദേശം കൂടെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കാലിയാക്കുന്നുണ്ട്. കുറച്ച് തേനും ആവശ്യത്തിനുള്ള തേനൊക്കെ ഇതിനകത്ത് വെച്ചതിന് ശേഷം ബാക്കി തേൻ അവർക്ക് വീട്ടുകാർക്ക് ഉപയോഗിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ എടുത്ത് വെച്ചതിലാണ് റാണി സെല്ലുള്ളത്. അപ്പോൾ അത് പ്രത്യേകിച്ച് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഉറപ്പായിട്ട് കാണിച്ചു തരാം. കാര്യം ഈ ബോക്സിനകത്ത് നമ്മളിതുപോലെ സെറ്റ് ചെയ്ത് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് പുതിയ മുട്ടയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും വിരിയാൻ കുറച്ച് ദിവസം എടുക്കും, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി ഇട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ നമ്മൾ പുതിയ കൂട്ടിനകത്ത് നമ്മളെല്ലാം സെറ്റാക്കി ഈച്ചകൾ നല്ലപോലെ അതിനകത്ത് കയറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ കാലിയാക്കിയ ബോക്സ് ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ വയറിലൊക്കെ കുറച്ച് കുറച്ചിട്ട് കുഞ്ഞു കുഞ്ഞു മുട്ടകൾ ഇരിപ്പുണ്ട്. പക്ഷേ ഞാൻ വൈകുന്നേരം നമ്മൾ ഈ കൂടെടുക്കുന്ന സമയത്ത് ഞാൻ പോയപ്പോൾ ഇതിനകത്ത് ഒരുപാട് കുഞ്ഞു ഈച്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കെന്തായാലും ഈ ബോക്സ് കൂടെ കൊണ്ടുപോകാം. അങ്ങനെ ഈ ബോക്സ് കൂടെ നമ്മൾ, അതായത് മീറ്റർ ബോക്സ് നമ്മൾ സെറ്റോടെ ഇളക്കിയെടുത്ത് അതായത് നന്നായിട്ട് അടച്ച് ഇളക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് അതിനകത്ത് ഏകദേശം ഒരുപാട് ഈച്ചകളുണ്ടായിരുന്നു, കുഞ്ഞു ഈച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും അതിനകത്ത് കുറച്ച് അഡീഷണലായിട്ട് കുറച്ച് മുട്ടയും ആ റാണി സെല്ലൊക്കെ വെച്ച് നമ്മൾ അതിനെ ഒരു കൂടാക്കി സെറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.